റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല. ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ, പൂത്തഴുകും കാറ്റലേ, ചെങ്കിൽ ചേർത്തു.
അസ്സലാമു അലൈക്കും. ഞാനിവിടെ ഇപ്പോൾ നമുക്ക് ബാക്കി വരുന്ന രാവിലെയൊക്കെ ഉണ്ടാക്കി ബാക്കി വരുന്ന ചപ്പാത്തി ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് നല്ലൊരു
ആൾക്കാർക്കൊക്കെ രണ്ടായിരം കൊടുക്കുന്ന സാധനം മേടിച്ചിട്ട്
റെസിപ്പി ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് ഒന്ന് ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞിരിക്കും അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ.
കൊണ്ടൊക്കെ
ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇത്തിരി അതിനാവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ.
എന്താണ് ഈ കാണുന്നത്? രണ്ട് ബാത്റൂമിന്റെ പണി കഴിഞ്ഞില്ലേ?
അപ്പം അത് ഇത്തിരി കടുക് ഇടുന്നുണ്ട്.
അത്
കടുക് ഇട്ടിട്ടിട്ടുണ്ട്.
അത് നിന്ന് തീരെ സ്ഥലമില്ല, കുഴിച്ചിടാൻ സ്ഥലമില്ല, വാഷിംഗ് മെഷീൻ ഇടാൻ സ്ഥലമില്ല, കുട്ടികൾ കുളിക്കാൻ സ്ഥലമില്ല, കുളിക്കാൻ സ്ഥലമില്ല.
കടുക് ഇത്തിരി ഉലുവ ഉഴുന്ന് പരിപ്പ് ഇട്ടിട്ടുണ്ട്.
അപ്പൊ അതിങ്ങനെ രക്ഷപ്പെട്ടു. പുള്ളിനെ പറയാം, ഉമ്മ
ഇന്ന് ഇതിലോട്ട് ഇത്തിരി സവാള
മോളെ ഞാൻ ചോദിച്ചില്ലല്ല, ചോദിച്ചിട്ടൊന്നുമില്ല.
സവാള ഇടുന്നുണ്ട്.
അവൾക്ക് അവള് മേടിക്കാൻ മുളക് കൊടുത്ത് പേടിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ട് നല്ലത് മേടിച്ചത്. മോളെ ഞാൻ ചോദിച്ചില്ലല്ലോ.
നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പൊ ഇതിലോട്ട് ഉള്ളി വാടാനായിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ വർത്തനുള്ള പറഞ്ഞില്ല, അതൊന്നും പറഞ്ഞില്ല. അവൾക്ക് കഞ്ഞിയുടെ കഞ്ഞിയുടെ പോലെ പറ്റുന്നില്ല, ഈ മുഖത്ത് വേദന, അതൊക്കെ വെച്ചിട്ട് പറഞ്ഞു പോയി.
തര ഇത്തിരി ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ. ഒന്ന് നല്ല പോലെ ഒന്ന് വാടി വരും.
അറിയാം
ഇത്തിരി രണ്ട് തക്കാളി, കുഞ്ഞി തക്കാളിയെ കാരണം കേട്ടോ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പിലയും കൂടിയും ആഡ് ചെയ്യുന്നുണ്ട്. നല്ല പോലെ ഒന്ന് വാടി വരട്ടെ. നല്ല പോലെ മസാല വാടിയിട്ടുണ്ട്.
കൊല്ലം
ഇനി ഇതിലോട്ട് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം.
അറിയാ, പതിനഞ്ച് കൊല്ലം കടം വരുന്ന ഞാൻ വീടിന് പത്ത് ലക്ഷം രൂപ എല്ലായിടത്തും ഉണ്ട് കടം.
അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ
പിന്നെ അത് പിന്നെ മാസം ഇങ്ങോട്ട് കിട്ടുന്നത് എവിടെയും പോവാണ്ട് കെട്ടോളെ കിട്ടും.
മഞ്ഞൾപ്പൊടി,
കെട്ടോള് എവിടെയും പോവാണ്ട് തക്കാളി ആക്കി കാണുമ്പോൾ കൊടുക്കും, റേഷൻ കൊടുക്കും.
ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ചിക്ക ചിക്കൻ മസാലപ്പൊടിയോ ഗരം മസാലപ്പൊടിയോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ഇട്ടിട്ടൊന്ന് നല്ല പോലെ മസാല ഉണ്ടാക്കും.
കടം വരുന്ന തൻ്റെ ഇടമുണ്ട്.
അപ്പോൾ നമ്മുടെ
പക്ഷേ ഇതൊക്കെ സ്വന്തം മോളിലേക്ക്
മുട്ട കേട്ടോ, മുട്ട ഇല്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും മുട്ട ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ മുട്ട രണ്ടെണ്ണം കേട്ടോ ഇതാക്കിയിട്ടുണ്ട്.
അവിടെ നിൽക്കും. അമ്മായിയാണവിടെ.
ഇത്
ഈ പെരുമഴയത്ത് എത്ര വരുമെന്നറിയോ?
നല്ല പോലെ ചിക്കിയെടുക്കാം.
ചോറൊക്കെ തീറ്റ തിന്നാനായിട്ടേ ചേട്ടന്മാര് വരുന്നേ.
ഇനി നമുക്ക് ഇതിലോട്ട് ഈ ചപ്പാത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ചപ്പാത്തി ബാക്കി വന്നാൽ ഇതാ കളയാനോ ഒന്നും നിൽക്കണ്ട, ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ.
വണ്ടി പോയി കൊടുക്കുന്നില്ല എന്നറിയില്ലേ?
കുറച്ച് മല്ലിയില ഒക്കെ ഇട്ട് കൊടുക്കാം. ഇവിടെ മല്ലിയില ഇല്ലാത്തത് കൊണ്ടാണ്.
അപ്പൊ കാശ് കൂട്ടിയിരിക്കണം വണ്ടി കാശ്. അയാൾ പറഞ്ഞതാണ് അൽഫാമാരുടെ അൽഫാമാരെ.
അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചപ്പാത്തി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടെ. കുറച്ച് ഉപയോഗിക്കുന്ന ചീർപ്പുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ തിളച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തേക്കണത്. അത് അത് നമുക്ക് തിളച്ച കഞ്ഞിവെള്ളം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിലോട്ട് നമുക്ക് കുറച്ച് സോപ്പും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ഉജാല ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചീർപ്പ് ഞാൻ ഇതൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. അതായത് ഇതൊക്കെ ഇങ്ങനെ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിത്യം ഉപയോഗിക്കണ ചീർപ്പുണ്ട്, ഉപയോഗിക്കാണ്ട് മാറ്റി വെച്ച ചീർപ്പ് ഞാൻ എടുത്തത്. അപ്പോൾ ഏതായാലും കഴുകുമ്പോൾ അങ്ങോട്ട് ഒന്നിച്ച് കഴുകാന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഈ നമ്മുടെ ഇതുണ്ടല്ലോ ഗുളികയുടെ ഗുളിക കഴിച്ചതിൻ്റെ കവറുണ്ടല്ലോ, ഈ കവർ കൊണ്ട് നമുക്ക് ഇത് ഈ ചീറൊക്കെ ഇങ്ങനെ കളയാട്ടാ, സിമ്പിളായിട്ട് കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിപ്പോൾ അത് കളഞ്ഞ് എടുക്കണില്ല. ഞാനിപ്പോൾ ഇതിപ്പോൾ ഒക്കെ ഈ വെള്ളത്തിൽ ഇട്ട് വെക്കണം കേട്ടോ. കഞ്ഞിവെള്ളവും ഉജാലയും കൂടിയിട്ടുള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അഴുക്കുണ്ടെച്ചാൽ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പോയിക്കോളും. അപ്പോൾ കുറച്ച് സമയം ഈ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നല്ല പോലെ ഒന്ന് തേച്ച് എടുക്കാം കേട്ടോ. നല്ല കുറച്ച് സമയമായില്ല വെച്ചിട്ട്. അപ്പം ഞാൻ വെറുതെ ഇതിങ്ങനെ ആക്കുമ്പോൾ കണ്ട, ഇത് നിങ്ങൾ നേരത്തെ കണ്ടതാണ് ഈ ചീർപ്പിലത്തെ അഴുക്ക് കേട്ടോ. ഇതെന്ത് വേഗമാണ് ഇപ്പോൾ ഇത്. ഞാൻ വെറുതെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ആക്കുമ്പോഴേക്കും വേഗം പോണുണ്ട് കേട്ടോ. കണ്ട കണ്ടാലറിയാൻ പറ്റും. അപ്പോൾ എന്നിട്ട് കുറച്ച് സമയം ഇതിലിട്ട് വെക്കുക. അതുപോലെ തന്നെ ഇതും ഇങ്ങനെ ആക്കി കൊടുക്കാം. വേഗം തന്നെ പോണുണ്ട് കേട്ടോ. എല്ലാ സൈഡും ഇങ്ങനെ ആക്കിയിട്ട് ഈ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കുക. പിന്നെ ഇതിലൊന്നും അങ്ങനെ നിത്യം ഉപയോഗിക്കണതിലൊന്നും അങ്ങനെ അഴുക്കില്ല. പിന്നെ ഇത് ഞാനിതുപോലെ മാറ്റി വെച്ചതാണ് കേട്ടോ. ഇത് ഞാനിതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കളറും മാറ്റമൊക്കെ കണ്ടറിയാൻ പറ്റും. അപ്പോൾ ഞാനിതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുപോലെ തന്നെ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്, പാത്രം കഴുകണ ബ്രഷ്, പാത്രം കഴുകണ സോപ്പ് ഇതിൽ പറ്റിയിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ അതൊന്ന് ഇതുപോലെ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ ആക്കിയാലും നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. നമുക്ക് കണ്ടറിയാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കട്ടെ. നമ്മളിപ്പോൾ ഇനി നമുക്കിതിങ്ങനെ അഴുക്കൊക്കെ പിടിക്കുമ്പോൾ നമുക്ക് കളയാൻ തോന്നും. അപ്പോൾ അത് നല്ല ചീർപ്പും അത്യാവശ്യം വിലയൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ ചീർപ്പുകൾക്ക്. അപ്പോൾ അതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കുറച്ച് നാളൊക്കെ നമുക്ക് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ മാറ്റി വെച്ചിരുന്നതാണ് കേട്ടോ ഈ ചീർപ്പ്. അപ്പോൾ ഞാനൊരു ദിവസം ഇതൊന്ന് ക്ലീൻ ചെയ്യുമ്പോൾ എന്നോടൊപ്പം ഇതൊക്കെ ഒന്ന് ഇട്ട് വെടുപ്പായില്ലെങ്കിൽ കളയാമെന്ന് വിചാരിച്ചു. ഇപ്പം നോക്കിയാൽ നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റുന്നുണ്ടാവും എന്ത് വേഗമാണ് ഇതിങ്ങനെ പോണത്, കണ്ടില്ലേ? ലൈവായിട്ട് കാണുന്നുണ്ടാവും. അപ്പോൾ കുറച്ച് സമയം ഇതിലിങ്ങനെ ഇട്ട് വെച്ചാൽ മതി. എന്നിട്ട് ഇങ്ങനെ ആക്കി വെടുപ്പാക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് അല്ലാതും ഇതുപോലെ കുറച്ച് സമയം ഇട്ട് വെച്ചിട്ട് ഇങ്ങനെ തേച്ച് കഴുകി എടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ കഴുകി വെള്ളത്തിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ കണ്ടാലറിയാൻ പറ്റും എങ്ങനെ ഉണ്ടായിരുന്ന ചീർപ്പാണ്. ഏറ്റവും കൂടുതൽ വൃത്തികേടുണ്ടായിരുന്ന ചീർപ്പ് ഇതും ഇതായിരുന്നു കേട്ടോ. ഇതൊക്കെ നിത്യം ഉപയോഗിച്ചിരുന്നതാണ്. അപ്പോൾ ഞാനിതൊക്കെ മാറ്റി വെച്ചിരുന്ന ചീർപ്പാണ്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അതുപോലെ പാൻ ചീർപ്പൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് നല്ല പോലെ ക്ലീൻ ആക്കട്ടെ. ഞാനിതിപ്പോൾ വെള്ളത്തിൽ നിന്ന് എടുത്ത് കളഞ്ഞതാണ്. അപ്പോൾ ഇതിന് ബ്രഷ് കൊണ്ടും തേച്ച് കഴുകാം, അതുപോലെ തന്നെ ഇതുകൊണ്ടും നമുക്കിങ്ങനെ സിമ്പിളായിട്ട് നല്ല ഇതായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ കഴുകിയെടുക്കട്ടെ കേട്ടോ. ഞാൻ എല്ലാം കഴുകി വെടിപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം കൂടി വലിച്ചു വാരി ഇടണ്ട, ആവശ്യമുള്ളത് എടുത്താൽ മതി. ഓരോരുത്തർക്കും ഓരോ ചീർപ്പ് വേണം, എന്നാലും കണ്ടില്ലെങ്കിൽ എല്ലായിടത്തും എടുക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇത് രണ്ടെണ്ണം മാറ്റി വെച്ചിട്ട് രണ്ടെണ്ണം യൂസ് ചെയ്യുള്ളൂ. ഇത് മൂന്നും യൂസ് ചെയ്യും, ഇത് രണ്ടും ഇങ്ങനെ മാറ്റി വെക്കും. അപ്പോൾ ഇതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് എടുത്തേക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഇത് നല്ല യൂസാണ്, നിങ്ങൾ ലൈവായി കണ്ടതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യ്. കളയാ കളയാൻ വെച്ചേക്കുന്ന ചീർപ്പൊന്നും ഇനി കളയാൻ നിൽക്കണ്ട കേട്ടോ.